ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വടക്കേക്കര റാവുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മധു മോഹനൻ. നമ്മൾ റബ്ബർ മരത്തിന് പ്ലാസ്റ്റിക്കും ഷെയ്ഡും ഒക്കെ ഇടുന്ന വിവരം നിങ്ങൾ പറഞ്ഞിരുന്നു. plastic ഇടുന്നതിൻ്റെ വീഡിയോ എങ്ങനെയാണ് നമുക്ക് സാധാരണഗതിയിൽ plastic ഇടാൻ കഴിയുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. plastic ഇടുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ പോയി നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ plastic ഇട്ട് നമ്മൾ റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്ത് തുടങ്ങിക്കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. സാധാരണഗതിയിൽ plastic ഇട്ട് വെട്ടി ശീലമില്ലാത്ത ഒരാൾ ടാപ്പിങ്ങിന് വരുമ്പോൾ ആ plastic പൊക്കി വെച്ചാൽ ഒരുപക്ഷെ ഇരിക്കത്തില്ല എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ plastic ഉയർത്തി വെക്കുന്നത് എങ്ങനെയാണ്? ഇതിപ്പോൾ ഈ ഒരു മരത്തിന് plastic ഇട്ടിട്ടുണ്ട്. ഈ plastic ഇട്ട മരം ടാപ്പ് ചെയ്യാൻ വരുമ്പോൾ സാധാരണ ഇങ്ങനെ നേരെ മേപ്പോട്ടങ്ങ് പൊക്കി വെക്കും. അപ്പോൾ ചിലപ്പോഴേ ഇത് കാറ്റടിച്ചിട്ട് നേരെ ഇങ്ങ് വെട്ട് തീരുന്നതിന് മുമ്പ്, അതായത് നമ്മൾ കത്തിയെടുക്കുന്നതിന് മുമ്പ് താഴേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ താഴേക്ക് വീഴുന്ന അവസരം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ഈ plastic ഉയർത്തുമ്പോൾ ഇതിപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് പൊക്കി, ഇതും ഇവിടെയും മുകളിലേക്ക് പൊക്കി കഴിഞ്ഞിട്ട് ഇത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ താഴെ ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഇത് ഇങ്ങനെ ചരിച്ചൊരു പിടി പിടിച്ചാൽ ഈ plastic പെട്ടെന്ന് താഴോട്ട് വരില്ല. കാരണം ഇതിൻ്റെ വെയിറ്റ് മുന്നോട്ട് കിടക്കുന്നത് കൊണ്ട് അത് താഴേക്ക് വീഴാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മുന്നോട്ട് മേളിൽ പൊക്കി വെച്ചിരുന്നാൽ തീർച്ചയായിട്ടും അത് വീണ്ടും നേരെ ഇങ്ങ് താഴോട്ട് പോരും. നേരെ നമ്മൾ ഉയർത്തി വെച്ചിരുന്നാലും അത് താന്ന് താന്ന് ഇങ്ങ് പോരും. അത് വെയിറ്റ് അടിച്ച് കാറ്റ് പിടിച്ചു എങ്ങനെയാണെങ്കിലും ഇതുപോലെ താനേ ഇങ്ങ് പോരും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് plastic താഴേന്ന് നമ്മൾ മുകളിലേക്ക് പൊക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് തന്നെ, ആ പ്ലാസ്റ്റിക്കിൻ്റെ ഉയരം കൂടിയ ഭാഗത്തേക്ക് തന്നെ ആ പ്ലാസ്റ്റിക്കിനെ വലിച്ചു നിർത്തിയാൽ ആ plastic പെട്ടെന്ന് താഴേക്ക് വീഴത്തില്ല. ദേ ഇതുപോലെ ഈ ഒരു ആംഗിളിൽ വന്ന് അതങ്ങനെ നിൽക്കും. നമ്മുടെ ടാപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും plastic താത്തിടുക. താത്തിടുമ്പോൾ നമ്മൾ ഈ മുകളിലത്തെ ഭാഗം ആദ്യം ഒന്ന് താഴേക്കാക്കുക, രണ്ടാമത് മുൻപിലത്തെ ഭാഗം ചിരട്ടയുടെ ഭാഗം ആക്കുക. അപ്പോൾ ഇത് കവറായി കഴിഞ്ഞു. ഇനി ഏതെങ്കിലും കാരണവശാൽ plastic ഇട്ട് കഴിഞ്ഞാൽ അധികം ദിവസം വെട്ടിയില്ല, മൂന്നോ നാലോ ദിവസമൊക്കെ വെട്ടുകയാണെന്നുണ്ടെങ്കിൽ തമ്മിൽ, അതായത് പ്ലാസ്റ്റിക്കും പട്ടയും തമ്മിൽ, വെട്ടുപട്ടയും തമ്മിൽ ഒരുപാട് അകലം കാണത്തില്ല. അപ്പം വെട്ടുചാലിൽ plastic മുട്ടിയിരുന്നാൽ തീർച്ചയായിട്ടും നമ്മൾ വെട്ടുന്ന പാല് ഈ പാൽപ്പട്ടയിൽ നിന്ന് plastic വഴി താഴേക്ക് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെ മുട്ടിയിരിക്കുന്ന ഭാഗം വെറുതെ കയ്യും കൊണ്ട് ദേ ഇങ്ങനെ ഒരല്പം ഒന്ന് ഉയർത്തി വെച്ച് കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ ടാപ്പ് ചെയ്യാം, നമ്മുടെ പാലൊട്ടും നഷ്ടപ്പെടുകയുമില്ല. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൽ വായു സഞ്ചാരം ഇതിനുള്ളിലേക്കുണ്ടാവും. ഇത് ചേർന്ന് കിടന്നാൽ ഇത് വളരെ ദോഷമാണ്. ഇതിനകത്ത് ഈർപ്പം എപ്പോഴും കെട്ടി നിൽക്കും. അങ്ങനെ ഈർപ്പം കെട്ടി നിന്നാൽ അത് മരത്തിൻ്റെ പട്ടയ്ക്ക് ദോഷമാണ്. അതുകൊണ്ട് ഇത് പരമാവധി, അതായത് നമ്മൾ കഥകളിക്കാരന് തുണി നമ്മൾ ഉടുക്കത്തില്ല, കഥകളിക്കാരൻ്റെ ഉടുത്തുകെട്ട് പോലെയാണ് നമ്മൾ plastic ഇടുന്നത്. കാരണം ഷെയ്ഡാണെങ്കിൽ അത് ചരിഞ്ഞു നിൽക്കും, അതിനകത്ത് സൂര്യപ്രകാശവും കാറ്റും ഒക്കെ ധാരാളം കിട്ടും. അപ്പോൾ ഇതിനകത്ത് അതുപോലെയല്ല, ഇത് മൂടിക്കിടന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് കാറ്റ് കയറത്തില്ല. കാറ്റ് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കഥകളിക്കാരൻ്റെ വേഷം പോലെ ഈ പാവാട പോലെ ഇങ്ങനെ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിനെ നിർമ്മിച്ച് ഒട്ടിക്കുന്നത്. അപ്പോൾ plastic അങ്ങനെ ഇട്ട് കഴിഞ്ഞിട്ട് എങ്ങും മുട്ടാത്ത രീതിയിൽ plastic ഒന്ന് വലിച്ചു വയ്ക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ടാപ്പ് ചെയ്യാം. നമ്മുടെ പാലൊട്ടും നഷ്ടം വരുന്നില്ല, നമുക്കിതിനകത്ത് വായു സഞ്ചാരം ഉണ്ടാകും. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.